എല്ലാം കൂടെ ഒരു മൂന്നോ നാലോ മണിക്കൂർ ചെലവഴിച്ചപ്പോൾ എനിക്ക് മുന്നൂറ്റി അൻപത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. ഇപ്പം എന്റെ ചാനൽ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് ഡോളർ അത്രയോ ആയെന്ന് തോന്നുന്നു. അതിനുശേഷം ഇത്രയും ദിവസം ഇപ്പം അഞ്ച് ഡോളർ ആയിട്ടുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, എങ്ങനെയാണ് എന്റെ ചാനൽ മോണിറ്റൈസിങ് ആയത് എന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി, ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് എന്റെ ചാനൽ മോണിറ്റൈസിങ് ആയത്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ചാനലിൽ ആദ്യമായിട്ട് ഒരു വീഡിയോ ഇടുന്നത് ഡിസംബർ പതിനെട്ടാം തീയതി, ജനുവരി പതിനെട്ട്, ഫെബ്രുവരി പതിനെട്ട്, മൊത്തത്തിൽ അറുപത് ദിവസമാണ് എന്റെ ചാനൽ മോണിറ്റൈസ് ആവാനായിട്ട് എടുത്തത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇനി പറഞ്ഞു തരുന്നത്. ഞാൻ ആദ്യമായിട്ടിട്ട വീഡിയോ, എന്റെ ചാനലിൽ ആദ്യമായിട്ടിടുന്നത് രഘു എന്ന് പറയുന്നൊരു ചേട്ടനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതാണ് ഞാൻ ഡിസംബർ പതിനെട്ടാം തീയതി ഇടുന്നത്. ആ ഒരൊറ്റ വീഡിയോയ്ക്ക് എനിക്ക് ഏകദേശം പതിനാലായിരം റീച്ച് കിട്ടിയെന്ന് വെച്ചാൽ പതിനാലായിരത്തോളം ആളുകൾ ആ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടുന്ന വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് റീച്ച് ആവുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ തന്നെ എനിക്ക് ഏകദേശം ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇരുന്നൂറ് പേര് സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെ ആ പ്രതീക്ഷയിൽ ഞാൻ വീണ്ടും വീഡിയോകൾ ഇട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നും റീച്ച് ആകുന്നില്ല. ഒരു അഞ്ഞൂറ്, അറുന്നൂറ്, ഇരുന്നൂറ്റൻപത് ഇങ്ങനെയൊക്കെയാണ് വ്യൂ പൊക്കോണ്ടിരുന്നത്. അങ്ങനെ അഞ്ചാമത്തെ വീഡിയോ അഞ്ചാമത്തെ വീഡിയോ ഞാൻ എന്റെ വീടിന്റെ മുറ്റത്ത് നിന്ന ഒരു മാവിൻ തൈ എങ്ങനെ നന്നായി വളരണം എന്നുള്ളത് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അത് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, ഈ മാവിൻ തൈയും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ഇടുമ്പോൾ ഇച്ചിരി റീച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പിന്നെ എന്റെ വീട്ടിലെ ചെടികളെയൊക്കെ സംബന്ധിച്ചുള്ള വീഡിയോ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും റീച്ചായില്ല. ഇതിങ്ങനെ വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് എന്റെ ഏകദേശം എനിക്ക് തോന്നുന്നു പതിനേഴാമത്തെ വീഡിയോ ആണത്. പതിനേഴാമത്തെ വീഡിയോ ഞാൻ ഈ പോലീസിന്റെ ഇപ്പോഴത്തെ പുതിയ വാഹന പരിശോധന ചില പുതിയതായിട്ടുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെ ജാഗ്രത എന്നൊരു തലക്കെട്ടോടുകൂടി ഒരു സംഭവം, ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച് പറഞ്ഞു ചെയ്തതാണ്. അത് ഏകദേശം മുപ്പതിനായിരത്തോളം ആളുകളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ്, ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിടുന്ന സംഭവങ്ങൾ റീച്ച് ആവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അങ്ങനെയുള്ള സംഭവങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഇട്ടു. അത് ഒരു അഞ്ഞൂറോ അറുന്നൂറ് പേരൊക്കെ കണ്ട് അതും അങ്ങ് നിന്നു. അങ്ങനെ ഞാൻ പിന്നെ ഈ ചെടികളുടെ വീഡിയോ ഇട്ടു, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഇട്ടു തുടങ്ങി. അങ്ങനെ ഈ വീഡിയോസ് ഇങ്ങനെ വീണ്ടും പോയി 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 ഏകദേശം മുപ്പത്തി ഒൻപത് വീഡിയോ ഇട്ടു, മുപ്പത്തൊമ്പത് വീഡിയോ ഇട്ടു. ഈ പതിനേഴാമത്തെ വീഡിയോ കഴിഞ്ഞിട്ട് മുപ്പത്തൊമ്പതാമത്തെ വീഡിയോ വരെ എനിക്ക് റീച്ച് ഒന്നും ആയിട്ടില്ല. ഒരു മാക്സിമം രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, ആയിരം, അഞ്ഞൂറ്, നൂറ് ഇങ്ങനെയൊക്കെയായിരുന്നു വ്യൂ. പക്ഷേ ഈ നാൽപ്പതാമത്തെ വീഡിയോ ഞാൻ ഇട്ടത് നെടുമങ്ങാട് താമസിക്കുന്ന ഗിരിജ എന്ന് പറയുന്ന ഒരു അമ്മയെ കുറിച്ചിട്ടായിരുന്നു. ഈ ആലിലയിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഗിരിജാമ്മയുടെ വീഡിയോ ആണ് ഞാൻ നാൽപ്പതാമത്തെ വീഡിയോ ആയിട്ട് ചെയ്തത്. പക്ഷെ ആ വീഡിയോ നന്നായിട്ട് ഹിറ്റായി. ഏകദേശം ഒരു എൺപത്തി അയ്യായിരം ആളുകൾ ആ വീഡിയോ കണ്ടു. ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് എനിക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വീഡിയോ, ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പിന്നെ ഈ മാവിൻ തൈ വിൽക്കുന്ന ആ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കിട്ടിയില്ല. പിന്നെ അതിനുശേഷം ഈ പതിനേഴാമത്തെ വീഡിയോ ഈ ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസിന്റെ പുതിയ നിയന്ത്രണങ്ങളെ കുറിച്ച് ചെയ്തതിന് ഏകദേശം നൂറ്റൻപതോളം സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. പിന്നെ ഈ ഗിരിജാമ്മയുടെ വീഡിയോ ഇതും കൂടി ആയപ്പോൾ എല്ലാം കൂടി എനിക്ക് ഏകദേശം എണ്ണൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സായി. എന്നുവെച്ചാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഇത്രയും വീഡിയോകൾ ഇട്ടു, ഏകദേശം നാൽപ്പത് വീഡിയോകൾ ഇടുന്ന സമയം വരെയും ഞാൻ ഒരാളെ കൊണ്ടുപോലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്റെ ചാനൽ അയച്ചു കൊടുത്തിട്ട് ഇതെന്റെ ചാനലാണ്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് ചോദിച്ചിട്ട് ഒരാളെ കൊണ്ടും ചെയ്യിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, വീണ്ടും വീഡിയോകൾ ഇട്ട് തുടങ്ങി. പക്ഷെ ഞാൻ ഈ ഇന്റർവ്യൂ മോഡൽ വീഡിയോ ഇട്ടില്ലേ, ഈ ഗിരിജാമ്മ എന്ന് പറയുന്ന ആ ഒരു ആലില വരയ്ക്കുന്ന ആ ഒരു വീഡിയോ ഞാനൊരു ഇന്റർവ്യൂ മോഡലാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം ഞാൻ ഇന്റർവ്യൂ മോഡൽ ഒന്നും ഇട്ടില്ല, വീണ്ടും വീഡിയോകൾ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എന്റെ അൻപത്തി ഒൻപതാമത്തെ വീഡിയോ എന്ന് വെച്ചാൽ അൻപത്തി ഒൻപതാമത്തെ വീഡിയോ ഒരു ഭുവനചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചേട്ടനെ കുറിച്ചിട്ടു. അദ്ദേഹം ഈ പച്ചക്കറികളൊക്കെ ഒരു പ്രത്യേക രീതിയിൽ വിൽക്കുന്ന ഒരു പ്രത്യേക ഒരു അദ്ദേഹത്തിന്റെതായ ഒരു ശൈലിയിൽ പച്ചക്കറി വിൽക്കുന്ന വീഡിയോ ഇട്ടു. അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം എൺപത്തി ഒൻപതിനായിരം വ്യൂ ആയി, തൊണ്ണൂറായിരം വ്യൂ ആവാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഗിരിജാമ്മയുടെ വീഡിയോ നാൽപ്പതാമത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഈ അൻപത്തി ഒൻപതാമത്തെ വീഡിയോ ആണ് ആകെ റീച്ച് ആയത്. വേറെ ഒരു വീഡിയോ അതിനിടയ്ക്ക് റീച്ച് ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ അൻപത്തി ഒൻപതാമത്തെ ഈ ഭുവനേന്ദ്രൻ ചേട്ടന്റെ വീഡിയോ കൂടെ ആയപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിരം കടന്നായിരുന്നു. അങ്ങനെയാണ് ആ സമയത്താണ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആവുന്നത്. എന്റെ ചാനൽ സോറി സബ്സ്ക്രൈബ് അല്ല, ആ ചാനലിൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് കണക്കിനാകുന്നത്, ഈ മോണിറ്റൈസ് ആവാനുള്ള കണക്കിനാകുന്ന ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുന്ന അപ്പോഴാണ്. അതിനു മുമ്പേ തന്നെ എനിക്ക് വാച്ച് അവർ ആയിരുന്നു. നാലായിരം വാച്ച് അവർ എനിക്ക് ഈ പതിനേഴാമത്തെ വീഡിയോയിൽ തന്നെ നാലായിരം വാച്ച് അവർ ആയിരുന്നു. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആവാൻ വീണ്ടും ഇത്രയും വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എങ്കിലും സാരമില്ല, ഒരാളോട് പോലും ആവശ്യപ്പെടാതെ തന്നെ എന്റെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സായി. അങ്ങനെ ഞാൻ ഈ മോണിറ്റൈസിങ്ങിന് സംഭവങ്ങൾക്ക് ആ സമയത്താണ് കൊടുത്തത്. ഏകദേശം ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് എന്റെ ചാനൽ അങ്ങനെ മോണിറ്റൈസ് ആവുന്നത്. അങ്ങനെ ഞാൻ എന്റെ ചാനൽ എടുത്ത് പരിശോധിച്ച് ഒന്നൊന്ന് പിന്തിരിഞ്ഞിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോഴാണ് എനിക്കൊരു സത്യം മനസ്സിലാകുന്നത്. എനിക്കാകെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയത് വെറും നാല് വീഡിയോകളാണ്. ഒന്ന് ഞാൻ ആദ്യമിട്ട രഘുചേട്ടന്റെ വീഡിയോ, പിന്നെ രണ്ടാമത് ജാഗ്രത എന്ന് പറയുന്ന പോലീസുകാരെ കുറിച്ച് പുതിയ വാഹന പരിശോധനാ രീതികളെ കുറിച്ചിട്ട വീഡിയോ, അതിനുശേഷം ആലിലയിൽ ചിത്രം വരയ്ക്കുന്ന ഗിരിജാമ്മയുടെ വീഡിയോ, പിന്നെ ഈ പച്ചക്കറികൾ വിൽക്കുന്ന ഭുവനേന്ദ്രൻ ചേട്ടന്റെ വീഡിയോ. ഈ നാല് വീഡിയോകളിൽ നിന്നാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും വാച്ചവറും എനിക്കുണ്ടായത്. നമ്മൾ ഈ വീഡിയോകൾ ഇടണ്ടെന്നല്ല, കണ്ടിന്യൂസ് ഇടണ്ടെന്നല്ല, യൂട്യൂബ് തന്നെ നമ്മളെ സെലക്ട് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ഇടുന്നതിൽ നമുക്ക് ഏതാണ് ഏറ്റവും ആപ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്ന് യൂട്യൂബ് തന്നെ തിരിച്ചറിയുന്നുണ്ട്. ചില ആളുകൾ പറയും ഇന്ന പാറ്റേണിലുള്ള വീഡിയോകൾ മാത്രം ഇടണം. നിങ്ങളൊരു പാറ്റേണിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇപ്പോൾ ബൈക്കുകളെ കുറിച്ച് പറയുന്ന ആളാണെങ്കിൽ ഈ ബൈക്കുകളുടെ ഈ വണ്ടികളെ കുറിച്ചുള്ളത് തന്നെ ഇടണം. അല്ലെങ്കിൽ ഈ യാത്രാ വിവരണങ്ങൾ കൊടുക്കുന്ന ആളാണെങ്കിൽ അത് തന്നെ ഇടണം. കൃഷിയുമായി ബന്ധപ്പെട്ട ആളാണെങ്കിൽ അത് തന്നെ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. അതിൽ ചെയ്തു വരുമ്പോൾ നമുക്ക് ഈ മോണിറ്റൈസിങ് ആകുന്നതൊക്കെ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവും നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സംഭവം എന്താണെന്ന്. അതിൽ തൂങ്ങി പിന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്ക് എനിക്ക് ഓക്കെ ആവുന്നത് ഈ ഇന്റർവ്യൂ ടൈപ്പാണ്. കാരണം എൻ്റെ ആദ്യത്തെ വീഡിയോ ഇന്റർവ്യൂ ടൈപ്പായിരുന്നു രഘുചേട്ടൻ്റെത്. പിന്നെ ഗിരിജാമ്മയുടേത് അത് ഇന്റർവ്യൂ ടൈപ്പായിരുന്നു. പിന്നെ ഭുവനേന്ദ്രൻ ചേട്ടൻ്റെ പച്ചക്കറി വിൽക്കുന്ന അതും ഇന്റർവ്യൂ ടൈപ്പാണ്. അപ്പൊ ഈ മൂന്ന് വീഡിയോകളും അത്യാവശ്യം നല്ല റീച്ചായ വീഡിയോകളാണ്. അല്ലാതെ എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഈ ചാനൽ ഒരുപാട് വീഡിയോ ഇട്ടതിന് ശേഷം റീച്ച് ആവുന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ പതിനയ്യായിരം ആളുകൾ പതിനാലായിരം ആളുകൾ കാണില്ല. അപ്പൊ അങ്ങനെയല്ല, നമ്മളിടുന്ന കണ്ടന്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് റീച്ച് ആവും. അത് നമുക്ക് ആപ്റ്റ് ആണെന്ന് യൂട്യൂബിനും കൂടെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് റീച്ച് ആയിക്കോളും. അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങൾ ഒരുപക്ഷെ ഞാനിപ്പോ ചിന്തിക്കുകയാണ്, ഞാൻ ഈ അൻപത്തി ആറ് അല്ലെ ഇപ്പൊ അറുപത്തഞ്ച് വീഡിയോകളോളം ചെയ്തു. അപ്പൊ ഈ അറുപത്തി അഞ്ച് വീഡിയോകളിൽ ഞാൻ ഇതുപോലെ ചെയ്ത ഈ നാല് വീഡിയോ മാത്രം ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ചാനൽ ചിലപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ റീച്ചായി പോയേനെ എന്നുള്ളതാണ്. ബാക്കി ഇത്രയും എഫോർട്ട് ഞാൻ എടുക്കേണ്ടി വരില്ലായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ഇത്രയും വീഡിയോ ഇട്ടു? എല്ലാ ദിവസവും വീഡിയോ ഇടുകയാണ്. അപ്പൊ എല്ലാ ദിവസവും വീഡിയോ ഇട്ടത് ഈ ഞാൻ ഈ യൂട്യൂബിൽ നോക്കി എങ്ങനെയാണ് മോണിറ്റൈസിങ് ആകുന്നതെന്ന് കാണുന്ന എല്ലാവരും പറയുന്നത് എല്ലാ ദിവസവും വീഡിയോ ഇടണം, വീഡിയോ ഇടണം, വീഡിയോ ഇടണം എന്നാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടാണ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന പണി ഞാൻ ഇവിടെ നിർത്തി. ഇനി ഞാൻ ഈ പറയുന്നത് പോലെ എനിക്ക് ആപ്റ്റായിട്ടുള്ള, എനിക്ക് യൂട്യൂബ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സിനെ തന്ന ടൈപ്പ് ഒരു നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ സമൂഹത്തിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആളുകളെയോ സംഭവങ്ങളെയൊക്കെ ഡിസ്ക്രൈബ് ചെയ്ത് ഒരു ഇന്റർവ്യൂ ടൈപ്പ് ഇടുന്ന വീഡിയോകളായിരിക്കും ഞാൻ ഇനി എൻ്റെ ചാനലിൽ കൂടുതലായിട്ട് ഞാൻ ഇടുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആരുടെയും പിറകെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പോവേണ്ട, ചോദിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഞാനിപ്പോൾ ഇട്ട ഈ ഭുവനേന്ദ്രൻ ചേട്ടൻ്റെ ഈ ഒരു വീഡിയോ എനിക്ക് മുന്നൂറ്റി അൻപതോളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പൊ ഈ മുന്നൂറ്റി അൻപത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ എനിക്ക് ഒരു വീഡിയോ, ആ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇച്ചിരി യാത്ര ചെയ്തു. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ആ വീഡിയോ എടുക്കാൻ ചെലവഴിച്ചു. എഡിറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചെലവഴിച്ചു. എല്ലാം കൂടെ ഒരു മൂന്നോ നാലോ മണിക്കൂർ ചെലവഴിച്ചപ്പോൾ എനിക്ക് മുന്നൂറ്റി അൻപത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പക്ഷേ ഈ മുന്നൂറ്റി അൻപത് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ആൾക്കാരുടെ അടുത്ത് പോയി ഇരന്ന് പോകണമെങ്കിൽ നമ്മൾ എത്ര സമയം ചെലവഴിക്കേണ്ടി വരും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിടുന്ന കണ്ടന്റ് ഓക്കെ ആണെങ്കിൽ അത് റീച്ച് ആവും, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവും, വാച്ച് അവർ ആവും, നമ്മുടെ ചാനൽ മോണിറ്റൈസിങ് ആവും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി. ഇപ്പം എൻ്റെ ചാനൽ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് ഡോളർ അത്രയോ ആയെന്ന് തോന്നുന്നു. അതിനുശേഷം ഇത്രയും ദിവസം ഇപ്പം അഞ്ച് ഡോളർ ആയിട്ടുണ്ട്.
അപ്പോൾ അതിനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് എൻ്റെ ഈ ചാനൽ മോണിറ്റൈസിങ് ആയതിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. വെറും നാല് വീഡിയോയുടെ വെറും നാല് വീഡിയോ, ആ നാല് വീഡിയോയുടെ പവറിലാണ് എൻ്റെ ഈ ചാനൽ മോണിറ്റൈസിങ് ആയത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും ബൈ.